അപ്പൊ ഫൈസൽ ഭായ്, എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്താ പറയുക, നമ്മളെ സ്റ്റുഡൻറ്റിനെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട റോളാണ് ഇതിലുള്ളത്.
ആ ആ ആ
ഏത് നിങ്ങളെ റെസ്റ്റോറൻറ്റിൽ വിദേശത്തൊക്കെ പാരമ്പര്യമുള്ള ചേറൂർ ഹൈസ്കൂൾ പഠിച്ചതാട്ടോ.
ആ
പിന്നെ അൻസാരി അക്ബറാണ് പേര്. ഇദ്ദേഹമാണ് ഇവിടുത്തെ മെയിൻ ഷെഫ്.
ആൻഡമാനിൽ വന്നിറങ്ങി റൂമൊക്കെ തരപ്പെടുത്തി നമ്മൾ ആദ്യം കാണാൻ പോയത് സെല്ലുലാർ ജയിലാണ്. സെല്ലുലാർ ജയിലിൻ്റെ കാഴ്ചകൾ കാണുമ്പോഴാണ് നമുക്കൊരു ഫോൺ കോൾ വരുന്നത്. എൻ്റെ ഒരു എന്താ പറയുക, അൻസാരി അക്ബറാണ്, ഇവിടെ എയർപോർട്ടിൻ്റെ തൊട്ട് മുന്നിലുള്ള frywings എന്ന റെസ്റ്റോറൻറ്റിലെ മെയിൻ ഷെഫാണ്, ഞാൻ പഠിപ്പിച്ച എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവന് കാണണമെന്ന് ആഗ്രഹിച്ചപ്പോൾ നമ്മൾ പിന്നെ രാത്രിയായപ്പോൾ നേരെ അവിടുത്തെ ഈ ഫ്രൈ വിങ്സിലേക്ക് പോവുകയാണ്. അൻസാരി അക്ബറിനെയും അവിടുത്തെ മാനേജർ ഫൈസൽ ബായിയെയും അവിടുത്തെ സ്റ്റാഫിനൊക്കെ കാണാൻ സാധിച്ചു. അതിലുപരി അവർ അവിടുത്തെ സ്പെഷ്യൽ കുറച്ച് ഡിഷുകൾ നമുക്ക് നൽകുകയും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കുകയും വളരെ സന്തോഷമുള്ള ഒരു നിമിഷമായിരുന്നു ഫ്രൈ വിങ്സിലുണ്ടായിരുന്നത്. ഇവിടെ നമ്മുടെ സ്റ്റുഡൻറ്റ് അൻസാരി അക്ബർ വ്യത്യസ്ത വിഭവങ്ങൾ, അവിടെ ഒരുപാട് ഷെഫുമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രോസ്റ്റും മറ്റ് ഫ്രൈഡ് ചിക്കനും വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരുപാട് പദാർത്ഥങ്ങൾ, ഭക്ഷണങ്ങൾ ഇവിടെ നൽകുന്നു. ഒരുപാട് ആളുകൾ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇവിടുത്തെ ആൻഡമാൻ്റെ പരിസരത്ത് ഒരു നല്ല റെസ്റ്റോറൻ്റായിട്ട് ഫ്രൈ വിങ്സ് വളരാൻ സാധിച്ചു. അല്ലെങ്കിൽ നല്ല ഭക്ഷണം കൊടുക്കുമ്പോൾ, വ്യത്യസ്ത വിഭവങ്ങൾ നൽകുമ്പോൾ കസ്റ്റമേഴ്സ് എന്തായാലും വരികയല്ലോ. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഫ്രൈ വിങ്സിലെ കുറച്ച് ഭക്ഷണം നമുക്കും ടേസ്റ്റ് ചെയ്യാൻ സാധിച്ചു. വളരെ സന്തോഷമുണ്ട് കേട്ടോ.
ഫൈസൽ ഭായ്, പിന്നെ നിങ്ങൾ ഫ്രൈഡേ ഞാൻ കഴിച്ചപ്പോൾ നല്ല അടിപൊളി.
ആ ആ
ഇത് ഇവരെ ബ്രോസ്റ്റാട്ടാ. കാരണം ബ്രോസ്റ്റ് ഇതിൻ്റെ കൂട്ട്, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് മൊത്തം സൗദി എന്ന് പറഞ്ഞത് കറക്റ്റ് അല്ലേ?
കറക്റ്റ്.
ഏ നോട്ടാ കഴിച്ചോട്ടെ.
അതും ഇതാ പിസിയും അതന്നെ.
പിസ്സ ഒന്ന് നോക്കാം, ഇതിൽ ഡിപ്പ് നോക്കട്ടെ കേട്ടാ. പിസ്സ പ്രേമികൾ ഇവിടെ ഉണ്ട്, പിസ്സയുടെ പ്രേമികളുണ്ട് ഇഷ്ടം പോണം.
എങ്ങനെ പ്രേമികളുണ്ട്.
ഏ
ഇതിൻ്റെയൊക്കെ ബേസ് ഒന്നും റെഡിമെയ്ഡ് അല്ല, ഫുള്ള് നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ഒരുപാടല്ല ആണോ? പിസ്സ എൻ്റെ മകൾ ഫിദ മോൾക്ക് ഭയങ്കര ഇഷ്ടം. ഇത് കണ്ടപ്പോൾ എനിക്കത് ഓർമ്മ വന്നത്. എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നോക്കട്ടെ നിങ്ങളെ പിസ്സ എന്താ. ഇല്ല മാഷേ, നിങ്ങൾക്ക് അവസരമുണ്ട് ടേസ്റ്റ് ചെയ്യാൻ.
പിന്നെ ഓ തീർച്ചയായിട്ടും
അഭിപ്രായം പറഞ്ഞു തരും. അടിപൊളി കേട്ടാ.
അതിൻ്റെ ഇതൊന്ന് വേ- ഈ ബന്ന് മാത്രം ഒന്ന് നോക്കി.
നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാര്യത്തിൽ. പിന്നെ ഏതായാലും പിന്നെ ഈ ഇവിടെ വരുമ്പോഴേ, ആൻഡമാനിൽ വരുമ്പോൾ എയർപോർട്ട് ഇറങ്ങിയാൽ നേരെ മുന്നേ തന്നെയാണ് ഈ ഷോപ്പ് വരുന്നത്. ഓക്കെ, ഫ്രൈ വിങ്സിന്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി ആട്ടത്. പിന്നെ നമ്മുടെ അൽഫാം, അൽഫാമൊക്കെയുള്ള ഇത് മയോണൈസാ. ഇതിന് സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് പറഞ്ഞേ, നോക്കട്ടെ.
മൂന്ന് ഐറ്റം മയോണൈസ് നമ്മളെ അടുത്തുണ്ട്. ഇത് അൽഫാമൊക്കെ വേറെയാണ്, അത് രണ്ടും സൗദി മസാലകളാണ്.
റെഡി ആയിക്കോട്ടെ, തിന്നാ റെഡി ആയിക്കോട്ടെ.
ഫൈസൽ ഭായ്, എന്താ പറഞ്ഞത്?
ആ നമ്മൾ ഇവിടെ ഇല്ലാത്തൊരു ടേസ്റ്റ് ആൻഡമാനത്തെ ആൾക്കാർ, അതായത് നമ്മളെ ആ നാട്ടിലും ഗൾഫിലൊക്കെ പോയി നമുക്ക് പല ടേസ്റ്റുകളും കിട്ടിയിട്ടുണ്ട്.
ആ ആ പരിചയപ്പെടുത്തും. വിജയിച്ചു, ഇവിടെ വിജയിച്ചു.
ആ.
ഫ്രൈ വിങ്സിൻ്റെ എല്ലാ ഐറ്റംസും ഞാൻ ടേസ്റ്റ് ചെയ്തു, എല്ലാം അടിപൊളിയാണ്.
ആ അടിപൊളി.
പ്രത്യേകിച്ച് ഇവരെ മസാലകളൊക്കെ ഉണ്ടല്ലോ. ഞാൻ കുറേ കാലം ഗൾഫിൽ നിന്നാണ്, സൗദിയിൽ നിന്നാണ്. അവിടുത്തെ നമ്മുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള പിന്നെ ഫ്രൈഡ് ചിക്കൻസിന് അതേ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. സംഭവം ഗ്രാൻഡ്.
അടിപൊളി. എന്താ മൻസൂർ ഭായ്, എന്താ തോന്നുന്നു?
ശരിക്കും ഇങ്ങനെ ഇതൊക്കെ കൂടി കാണുമ്പോഴേ ഭയങ്കര എന്താന്ന് പറയാ, എവിടെന്നാ തുടങ്ങണ്ടി?
ആ ആ ആ അറിയണില്ലല്ലേ?
ഏ
മൂപ്പര് ജിമ്മാട്ടോ. കഴിച്ചോളെ, കഴിക്കാൻ കഴിക്കാൻ. നമ്മൾ മൻസൂറിനോട് നന്നായി ഇന്ന്. അൻവർ ഭായ്?
സാധാരണ നമ്മളെ മലപ്പുറത്തൊക്കെ ഇത് കിട്ടുള്ളൂ എന്ന് തോന്നലുണ്ട് നമുക്കൊക്കെ.
ആ അതെ അതെ.
ഏ അപ്പോൾ പോർട്ട് ബ്ലെയറിൽ വന്നാലും ആ ആ പക്ഷേ ആ ഇത് നമ്മുടെ നാട്ടുകാർ തന്നെ ഇത് ഉണ്ട്, സൂപ്പറായിട്ട് ഉണ്ടാക്കി തരുന്നുണ്ട്.
ഇവിടെ മീൻ നമ്മൾ വിചാരിച്ചു, പക്ഷേ ചിക്കൻ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ചിക്കൻ്റെ വെറൈറ്റീസ് ആ ഉണ്ടാക്കി തരുന്നുണ്ട്.
ഏ അത് ഇനിയിപ്പോൾ ഇവിടേക്ക് വന്നവർക്ക് വരുന്നവർക്ക് ആ ധൈര്യമായിട്ട് വരാം.
വന്ന് ധൈര്യമായിട്ട് വരാം. ഇത് നമ്മളെ മേ നമ്മളെ ഉസ്താദ് ഉണ്ട് കേട്ടോ, യാത്രന്റെ നമ്മളെ മാനേജർ കോർഡിനേറ്റർ ഒക്കെയാണ്. കരീമാഷ്, എന്തോന്നു?
ടേസ്റ്റിന് വേറൊന്നുമില്ല, ടേസ്റ്റിൻ്റെ പര്യായമാണ് പ്രൈം വിങ്സ്.
ആ ആണല്ലേ?
എന്തായാലും ആൻഡമാൻ വരുമ്പോൾ എന്തായാലും ഇവിടെ മിസ്സാക്കരുത്, മസ്റ്റാണ്. നിങ്ങളൊക്കെ എന്തായാലും ഉപയോഗിക്കണം ഇവിടെ.
ഓക്കെ ഓക്കെ, thank you. ഇത് എന്നെപ്പോലുള്ള ആളുകൾക്ക് എനിക്ക് എല്ലാം ഇഷ്ടമാണെങ്കിൽ സ്പൈസി കുറച്ച് ഓവർ ഇഷ്ടമാണ്, എരിവ് ഭയങ്കര ഇഷ്ടമാണ്. പെരി പെരി അൽഫാം അല്ലേ?
പെരി പെരി അൽഫാം.
ആണല്ലേ? ഇതിനും പ്രിയർ ഒരുപാടുണ്ട് ഇവിടെ.
ഇതാണ് അൽഫാമിൽ ഏറ്റവും കൂടുതൽ.
ആ പെരി പെരി ഇവിടെ leading.
ആ.
Okay, strips and cheesy fries ആട്ടാ ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യലാണ്. ഏഹ് ഇത് ടേസ്റ്റ് ചെയ്തൊക്കെ മൻസൂർ മാഷുള്ളതാണ് ഇപ്പൊ നമ്മളൊരു സമാധാനം.
ഇനിയിപ്പോ ബർഗറുകളും. മൊയ്ത്തോ മൊയ്ത്തോ
ശരി മാഷേ.
മൊയ്ത്തോ.
ഇത് ഡ്രൈ ഫ്രൂട്ട്, ഇത് റോയൽ ഡിലൈറ്റ് അല്ലേ?
ആ, ഇത് റോയൽ
അപ്പൊ ഇതും ഇവിടുത്തെ സ്പെഷ്യലാണ്.
Faisal vlog Faisal vlogger just നോക്കാം കേട്ടോ.
സ്പെഷ്യലാണ്.
ഏ ആണല്ലേ?
ഇനി നിങ്ങൾക്ക് സ്പെഷ്യലുകൾ കുറേ തരാണ്ട്, നിങ്ങൾക്ക് വയറിലെത്തലൊക്കെ.
വേണ്ട വേണ്ട, ഇവ എന്താ പറയുക, ഇത് കാണുന്ന ആളുകള് പിന്നെ ജസ്റ്റ് വിസിറ്റ് ചെയ്താൽ മതി നിങ്ങള്, അത്ര നമുക്ക് പറയാനുള്ളൂ.
ആ.
ക്യാമറയിൽ നോക്കുന്നുണ്ട്.
അപ്പൊ ഫൈസൽ ഭായ്, എന്റെ ഏറ്റവും വലിയ സന്തോഷം എന്താ പറയുക, നമ്മളെ സ്റ്റുഡന്റിനെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട റോളാണ് ഇതിലുള്ളത്.
ആ.
ഏത് നിങ്ങളെ റെസ്റ്റോറന്റില് വിദേശത്തൊക്കെ പാരമ്പര്യമുള്ള ചേറൂർ ഹൈസ്കൂൾ പഠിച്ചതാട്ടോ.
ആ.
പിന്നെ അൻസാരി അക്ബറാണ് പേര്. ഇദ്ദേഹമാണ് ഇവിടുത്തെ മെയിൻ ഷെഫ്, മെയിൻ ഷെഫിന്റെ ലീഡറാണ് അല്ലേ?
മെയിൻ ഷെഫ്.
അപ്പോൾ ആൻഡമാനിലേക്ക് വരികയാണെങ്കിൽ ഫാമിലി ആണെങ്കിലും അല്ലെങ്കിലും എല്ലാ ആളുകൾക്കും പറ്റിയ വിഭവങ്ങൾ, വ്യത്യസ്ത രുചികളാണ് ഫ്രൈ വിങ്സ് ഒരുക്കുന്നത്. എയർപോർട്ടിൻ്റെ തൊട്ട് മുന്നിലാണ്, കൺഫ്യൂഷൻ ഒന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് വ്യത്യസ്ത ഐറ്റം കഴിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇങ്ങനെ ഫ്രൈ വിങ്സിൽ പോവാം. ഇവിടുത്തെ ബർഗർ, പിസ്സ, ഓരോ തരം ജ്യൂസുകൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചാട്ടോ.
സുഖല്ലേ? ഫുഡ് അടിപൊളിയാട്ടോ.